തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് കാരണം സംഘടനാ വീഴ്ച, ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ദയനീയ തോൽവിക്ക് കാരണം സംഘടനാപരമായ വീഴ്ചയാണെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് നേതൃപരമായ വീഴ്ചയ്ക്കെതിരെ വിമർശനമുയർന്നത്. ഓരോ വാർഡുകളിലും ചുമതല ഏൽപ്പിച്ചവർ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചില്ലെന്ന് കുറ്റപ്പെടുത്തലുണ്ടായി. പല വാർഡുകളിലും ജയിച്ചെന്ന പ്രതീതി ഉണ്ടാക്കി ഉഴപ്പിയത് തിരിച്ചടിക്ക് കാരണമായി. ഇത്തരക്കാർക്ക് മറ്റു വാർഡുകളിലേക്ക് പ്രവർത്തനങ്ങൾ പോയെന്നും വിമർശനമുയർന്നു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തോൽവിയുടെ കാരണങ്ങൾ വീണ്ടും ചർച്ച ചെയ്യും. വി പ്രിയദർശിനി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. കല്ലമ്പലം ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ് പ്രിയദർശിനി. ബി പി മുരളിയെ വൈസ് പ്രസിഡന്റാക്കാനും തീരുമാനിച്ചു. എന്നാൽ വൈകിട്ട് ചേർന്ന തിരുവനന്തപുരം ജില്ലാ ഇടതുമുന്നണി യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പദവിക്കായി സി പി ഐ അവകാശവാദം ഉന്നയിച്ചു. ഇതോടെ സി പി ഐയുമായി ഉഭയകക്ഷി ചർച്ച നടത്തി അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. സി പി ഐ കടുംപിടുത്തത്തിൽ നിൽക്കുകയാണെങ്കിൽ സാമുദായിക സമവാക്യങ്ങളിൽ മാറ്റം വരികയും മറ്റൊരാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തീരുമാനിക്കുകയും വേണ്ടിവരുമെന്ന് പാർട്ടി നേതാക്കൾ സൂചന നൽകി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മത്സരിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. യു ഡി എഫ് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. കേരളം പിടിക്കാൻ ഉത്തരേന്ത്യയിൽ നിന്നൊരു പാർട്ടി. ജെ എസ് എസ് താമരാക്ഷൻ വിഭാഗം ലയിച്ചു, കൂടെ മാത്യു സ്റ്റീഫനും. കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ നേതൃത്വത്തിലുള്ള ഹം പാർട്ടി കേരളത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു. ജെ എസ് എസ് താമരാക്ഷൻ വിഭാഗവും മുൻ എം എൽ എ മാത്യു സ്റ്റീഫനും അടക്കമുള്ളവർ പാർട്ടിയിൽ ലയിച്ചു. എൻ ഡി എയുടെ പ്രധാന ഘടകകക്ഷി കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ നേതൃത്വത്തിലുള്ള ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ ഹം പാർട്ടി ഉത്തരേന്ത്യയ്ക്ക് പിന്നാലെ കേരളത്തിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നു. ജെ എസ് എസിലെ പ്രൊഫസർ എ വി താമരാക്ഷൻ വിഭാഗവും കേരള കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ മാത്യു സ്റ്റീഫൻ, റിപ്പബ്ലിക് പാർട്ടി ഓഫ് നേതാവ് ഷെറീഫ് ബാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിഭാഗവും ഹം പാർട്ടിയിൽ ലയിച്ചു. ലയനത്തിന് പിന്തുണയുമായി കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരും ഹൈന്ദവ സംഘടനാ നേതാക്കളും. എറണാകുളത്തെ ഹോട്ടൽ റിണെ കൊച്ചി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിലായിരുന്നു പ്രൊഫസർ എ വി താമരാക്ഷന്റെയും മാത്യു സ്റ്റീഫന്റെയും നേതൃത്വത്തിലുള്ള നേതാക്കളും പ്രവർത്തകരും ഹം പാർട്ടിയിൽ ലയിച്ചത്.